അടുത്ത 50 കോടിയിലേക്ക് പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ. സീൻ മാറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയ്ക്ക് മറ്റൊരു ഹിറ്റ് കൂടി ലഭിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജും ബേസിൽ ജോസഫും ഒന്നിച്ചെത്തിയ ഗുരുവായൂർ അമ്പലനടയിലാണ് ആ ചിത്രം. 3 ദിവസം മുമ്പ് റിലീസ് ചെയ്ത ചിത്രം പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. വീണ്ടും തിയേറ്ററുകളിൽ ചിരി പടർത്തിയ ഈ ചിത്രത്തിന് മികച്ച പബ്ലിസിറ്റി അടക്കം ലഭിക്കുകയാണ്. ഈ അവസരത്തിൽ ചിത്രം ആകെ നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. പ്രമുഖ എന്റർടൈൻമെന്റ് വെബ്സൈറ്റായ സ്കാൻനിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 3 ദിവസം കൊണ്ട് 30 കോടിയാണ് ഗുരുവായൂർ അമ്പലനടയിൽ നേടിയിരിക്കുന്നത്. 15.55 കോടിയാണ് 3 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ. 14.45 കോടി ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടി. കേരളത്തിൽ നിന്നും 5 കോടിയിലേറെ ചിത്രം നേടിയതായും ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ആടുജീവിതം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം പൃഥ്വിരാജിന്റെതായി റിലീസ് ചെയ്ത സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. അനശ്വര രാജൻ, നിഖില വിമൽ, ജഗദീഷ്, ബൈജു, യോഗി ബാബു, ഇർഷാദ്, PV Kunhikrishnan തുടങ്ങിയവർ ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോൻ, E4 എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, CV സാരഥി എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം.